കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. krishnapallivi, രചന കുഞ്ഞി, അവതരണം Shahul Malayil, editing Faisal CM Noonjeri. കണ്ണേട്ടൻ എന്നെ ആദ്യമായിട്ട് കണ്ടതെന്നാ? കാറിൽ പോകുന്നതിനിടയിൽ പല്ലവി അവനോട് ചോദിച്ചു. ആദ്യം കണ്ട കോളേജിൽ വെച്ചാ. അതിനു മുന്നേ എന്നെ അറിയില്ലേ? അവൾ അവനെ തലയിരിച്ച് നോക്കി. അവൾ മറുപടിക്കായി അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവൻ അവളെ നോക്കി അറിയാമെന്ന രീതിയിൽ തലയാട്ടി. അവൾ നെറ്റി വിളിച്ച് അവനെ നോക്കി. അവൻ അവളോട് പറഞ്ഞു, അന്നത്തെ ആക്സിഡന്റിൽ അവരെ കണ്ടതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും അവളെ സംരക്ഷിക്കാമെന്ന് അവർക്ക് വാക്ക് കൊടുത്തു. പക്ഷേ ഒന്നവൻ മറച്ചു വെച്ചു, അന്നു മുതൽ അവൾ അവൻ്റെ ഉറക്കം കെടുത്തിരുന്നു എന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞ് പല്ലവി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും മരണം ഓർമ്മകളെ മുറിവേൽപ്പിക്കാൻ തുടങ്ങിയതും അവൾ കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. കണ്ണുകളടച്ചെങ്കിൽ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവൻ കൈകൾ ഉയർത്തി അവളുടെ കണ്ണുനീർ തുടച്ചു. ആ കണ്ണ് നിറയുന്ന മാത്രം അവന് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവൻ്റെ കൈകൾ അവളുടെ വലത് കൈയിൽ മുറുകി. അവൾ ഇടത് കൈ കൊണ്ട് അവൻ്റെ കൈയിനെ പൊതിഞ്ഞ് പിടിച്ചു. പിന്നീടുള്ള യാത്ര മൗനമായിരുന്നു. പലതും പറയണമെന്നും ചോദിക്കണമെന്നും രണ്ടുപേരുടെ ഉള്ളിലുണ്ടെങ്കിലും എന്തോ ഒന്ന് രണ്ടുപേരെയും വിലക്കുന്നുണ്ടായിരുന്നു. അവളുടെ കൈ താലിയിൽ മുറുകിയിരുന്നു. അത് കണ്ട് അവൻ്റെ ചുണ്ടിലൊരു കള്ളിച്ചിരി വിരിഞ്ഞു. ഇനിയും പിടിച്ചു മുറുക്കിയാലേ അത് കയ്യിലിരിക്കും. അവൻ പറയുന്ന കേട്ട് അവൾ ചമ്മിയൊരു ചിരിയോടെ അവനെ നോക്കി. വീണ്ടും മൗനം തന്നെയായിരുന്നു. ഇരുവർക്കും മനസ്സെറിഞ്ഞ് തുളുമ്പുവിധ സന്തോഷമായിരുന്നു. പക്ഷെ വല്ലാത്തൊരു വെപ്രാളം ഇരുവരെയും വന്ന് പൊതിയും പോലെ. ഇതുവരെ ഇല്ലാത്ത എന്തോ ഒന്ന്. പരസ്പരം അറിഞ്ഞു തുടങ്ങിയാൽ പിന്നെ ഇങ്ങനെ ഒരു മൗനം വന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒന്നും സംസാരിക്കാനില്ലാത്ത പോലെ? രണ്ടുപേരുടെയും മനസ്സിൽ അങ്ങനെയുള്ള ചിന്തകൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. അവൻ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചപ്പോൾ അവൾ പുറം കാഴ്ചകളിൽ മുഴുകി. എങ്കിലും രണ്ടാളും ഇടയ്ക്കിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. നോട്ടമിടയുമ്പോൾ ഒരു ചെറിയ ചിരിയോടെ മുഖം തിരിക്കും. രണ്ടുപേർക്കും ആ അവസ്ഥയിൽ മടുപ്പ് തോന്നുന്നുണ്ടായിരുന്നു. പഴയ പോലെ ആവാൻ രണ്ടുപേരുടെയും മനസ്സ് കൊതിച്ചു. ഒരു താലി കെട്ടിയതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ? അതോ രണ്ടുപേർക്കും ഇഷ്ടമാണെന്ന് അറിഞ്ഞുകൊണ്ടോ? എന്താ ഇങ്ങനെ? എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതിയെന്നായിരുന്നു ഇരുവരുടെയും മനസ്സിൽ. അത് അവൻ്റെ കൂടെ ഇരിക്കാൻ അവൾക്കോ അവളുടെ കൂടെ ഇരിക്കാൻ അവനോ മടിയുണ്ടായിട്ടല്ല. ഈ മൗനം അത് അവരുടെ ഇടയിൽ അധികപ്പറ്റായി പോകുന്നെന്ന് തോന്നിയത് കൊണ്ട് മാത്രം. യാദവും പല്ലവി എത്തുന്നതിന് മുന്നേ ബാക്കിയുള്ളവർ നന്ദനത്തിലെത്തിയിരുന്നു. അവിടെ എത്തിയ ഉണ്ണിയെല്ലാവരും വളഞ്ഞു. ആരോടൊന്നും പറയാതിരുന്നതിൽ അതിനവന് നല്ല കിട്ടുകയും ചെയ്തു. അവസാനം കല്യാണക്കാരി അവൻ പോലും അറിഞ്ഞില്ലെന്ന് പറഞ്ഞ് തടി തപ്പി. സന്ധ്യയോടെ യാദവും പല്ലവിയും വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും അവരെ സ്വീകരിക്കാൻ പുറത്തേക്ക് വന്നു. നിലവിളക്ക് കൊണ്ട് മണിക്കുട്ടിയും ആരതി കൊണ്ട് പത്മിനിയും വന്നു. പത്മിനി അവളെ ആരതി ഒഴിഞ്ഞു. രണ്ടുപേരുടെയും നെറ്റിയിൽ സിന്ദൂരം തൊട്ടു. റീനയുടെ കയ്യിലേക്ക് ആരതി കൊടുത്തിട്ട് മണിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് നിലവിളക്ക് വാങ്ങി. ഇവിടെ ഓടി നടന്ന പെണ്ണ ഇന്ന് ഈ വീടിന്റെ മരുമകളാണെങ്കിലും നീ എപ്പോഴും ഞങ്ങളുടെ മകൾ തന്നെയായിരിക്കും. ഐശ്വര്യമായിട്ട് വലതുകാല് വെച്ച് കയറിക്കോ. പത്മിനി അവളുടെ കയ്യിലേക്ക് നിലവിളക്ക് കൊടുത്തുകൊണ്ട് വാത്സല്യത്തോടെ പറഞ്ഞു. അവൾ നിലവിളക്ക് വാങ്ങി യാദവിനെ നോക്കി. അവൻ ചിരിയോടെ കണ്ണടച്ച് കാണിച്ചു അവൾ വിളക്ക് കൊണ്ട് അകത്തേക്ക് കയറി. പൂജാമുറിയിൽ കൊണ്ടുവന്ന് വിളക്ക് വെച്ച് അവർ പ്രാർത്ഥിച്ചു. പിന്നെ രണ്ടുപേരെയും ഇരുത്തി മധുരം കൊടുത്തു. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. ആ പിന്നെ അമ്മ, അവൾ കഴിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. ഇന്നലെ മുതലൊന്നും കഴിച്ചു കാണില്ല. യാദവ് മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറിക്കൊണ്ട് പറഞ്ഞു. നീ പറഞ്ഞിട്ട് വേണ്ട എനിക്ക് എൻ്റെ കൊച്ചിനെന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാൻ.
പത്മിനി പറയുന്ന കേട്ട് പല്ലവി ചിരി കടിച്ചമർത്തി യാദവിനെ നോക്കി. അവളെ നോക്കി കണ്ണുരുട്ടിയതിനു ശേഷം അവൻ മുകളിലേക്ക് കയറിപ്പോയി. മ്യോനെ കണ്ണ, ഒന്നവിടെ നിന്നേടാ കുട്ടാ. മുറിയിലേക്ക് കയറാൻ നിന്ന യാദവിനെ ഉണ്ണി പിന്നിൽ നിന്ന് വിളിച്ചു. അവന്റെ വിളിയുടെ അർത്ഥം മനസ്സിലായതും യാദവ് കണ്ണു നിറുക്കി അടച്ച് എരി വലിച്ച് തിരിഞ്ഞ് അവനെ നോക്കി ഒരു വളിച്ച ഇളിളിച്ചു. കൂട്ടാ, ഞാൻ ആരാടാ നിന്റെ ചേട്ടനല്ലേ? ആണോ? നമ്മൾ തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസമുണ്ടടാ? 3 അല്ലയോ? ഓ, അപ്പൊ നിനക്കറിയാം. എന്നിട്ടാണോടാ തെണ്ടി ഞാനിവിടെ പന പോലെ നിൽക്കുമ്പോ നീ പോയി കെട്ടിയത്? ഞാനിനി എൻ്റെ അച്ഛനോട് എന്ത് പറയണ്ട ഈശ്വര. അവന്റെ പറച്ചിലും മുഖഭാവം കണ്ട് യാദവിന് ചിരി വരുന്നുണ്ടായിരുന്നു. നീ ചിരിക്കല്ലേ ചിരിക്കല്ലേ. ഏട്ടന് വിഷമായോ? അവൻ സീരിയസ് ആയി ചോദിച്ചു. അയ്യേ പോളത്തെണ്ടി, എനിക്കെങ്ങനെയാടാ വിഷമാവുന്നത്? സന്തോഷം മാത്രമേ ഉള്ളൂ. ഇനി ഒരാൾ അവളിൽ അവകാശം സ്ഥാപിച്ചു വരരുത് ഏട്ടാ. അമ്മായി അമ്മാവനെ മുറച്ചെറുക്കൻ ആരും വരാൻ പാടില്ല. എന്നിൽ നിന്ന് അവളെ പിരിച്ചുകൊണ്ടുപോകാൻ ഇനി ആർക്കും അവകാശമില്ല. അവളിലെ പൂർണ്ണ അവകാശം എനിക്ക് തന്നെ വേണമെന്ന് ഒരു നിമിഷം സ്വാർത്ഥനായി ആഗ്രഹിച്ചു പോയി. അതുകൊണ്ടാ ആരോടൊന്നും പറയാതെ കെട്ടിയത്. സോറി. ഏയ് എന്താടാ ഇത്, നിന്റെ സന്തോഷമല്ലേടാ ഞങ്ങൾക്ക് വലുത്. ഉണ്ണി അവനെ കെട്ടിപ്പിടിച്ചു. Thanks ഏട്ടാ, ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാം ശരിയാക്കി തന്നതിന്. You are the best brother ever. ഉണ്ണിയുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് യാദവ് പറഞ്ഞു. അതെ. ഉണ്ണി യാദവിനോട് ചേർന്ന് നിന്നുകൊണ്ട് അവന്റെ ഷർട്ടിന്റെ ബട്ടൺ കൈകൊണ്ട് തിരിച്ചുകൊണ്ട് വിളിച്ചു. യാദവ് അവനെ നെറ്റി വിളിക്ക് നോക്കി. ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആണ്. ഉണ്ണി നാണത്തോടെ അവനോട് പറഞ്ഞു. യാദവിന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി ഉണർന്നു. എടാ കള്ളക്കണ്ണ, നീ പണി പറ്റിക്കോടാ. അവന്റെ ചോദ്യം കേട്ട് യാദവ് നടുവിന് കൈ കൊടുത്ത് ഞെളിഞ്ഞു. എന്നിട്ട് ഉണ്ണിയെ നോക്കി കണ്ണിറുക്കി. വൃത്തിയേട്ടവൻ, ഒരു നാണമില്ല. അവനെ കളിയാക്കിക്കൊണ്ട് ഉണ്ണി പോയതും യാദവ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി. പിന്നെ കട്ടിലേക്ക് മറിഞ്ഞ് കണ്ണുകളടച്ച് നിവർന്ന് കിടന്നു. അവൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വന്ന് അവളെ താലി കെട്ടുന്ന നിമിഷമാണ്. തൻ്റെ പെണ്ണ് ഇന്ന് തനിക്ക് മാത്രം സ്വന്തം. ആ ചിന്ത അവനെ വല്ലാതെ സന്തോഷിപ്പിച്ചിരുന്നു. രാത്രി ഭക്ഷണം കഴിക്കാതിരുന്നപ്പോഴും ഇരുവർക്കും വെപ്രാളമായിരുന്നു. എന്നത്തെയും പോലെ അവൻ്റെ കൈകൊണ്ട് വാരി കഴിക്കണമെന്ന് അവളുടെ മനസ്സിലുണ്ടെങ്കിലും മണിക്കുട്ടി നോക്കി ആക്കി ചിരിച്ചപ്പോൾ അവൾ ആഗ്രഹം വേണ്ടെന്ന് വെച്ച് സ്വയം കഴിക്കാൻ തുടങ്ങി. അവൾ സ്വയം കഴിക്കുന്നുണ്ട് അവൻ്റെ മുഖത്ത് പരിഭവം നിറഞ്ഞു. അവനും അവളെ മൈൻഡ് ചെയ്യാതെ കഴിക്കാൻ തുടങ്ങി. രണ്ടാളുടെയും മുഖഭാവവും വെപ്രാളവും കണ്ട് ബാക്കി നാലുപേരും വാപൊത്തി ചിരിച്ചു. രാത്രി കിടക്കാൻ പോകാൻ നേരം പല്ലവിയെ പത്മിനി പിടിച്ചു നിർത്തി. അവളെ സെറ്റ് സാരി ഉടുപ്പിച്ച് ലക്ഷ്മിമാലയും വളയും കമ്മലും ഇട്ട് ഒരുക്കി. മണിക്കുട്ടി അടുത്തിരുന്ന് പല്ലവിയെ കുസൃതിയോടെ നോക്കി ചിരിക്കാൻ തുടങ്ങിയതും പല്ലവി പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു എന്നറിയാം. എങ്കിലും ഇതൊക്കെ അതിൻ്റെതായിട്ടുള്ളൊരു ചടങ്ങല്ലേ. ചെല്ല്, അവൻ്റെ മുറിയിലേക്ക് പോയിക്കോ. അവളുടെ കയ്യിലേക്ക് പാൽ ഗ്ലാസ് കൊടുത്തുകൊണ്ട് പത്മിനി പറഞ്ഞു. പല്ലവി ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയിലായിരുന്നു.
യാദവിന്റെ റൂമിന് മുമ്പിൽ എത്തിയപ്പോൾ അവളൊന്ന് പതറി. കയ്യിലിരിക്കുന്ന പാൽ ഗ്ലാസ്സിലേക്കും കഴുത്തിലെ താലിയിലേക്കും അവളൊന്ന് നോക്കി. ആ താലി നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന കാണുമ്പോൾ വല്ലാത്ത സന്തോഷം. പക്ഷെ യാദവിനെ നേരിടാൻ അവൾക്ക് വല്ലാത്ത ചമ്മൽ തോന്നി. അവൾ പതിയെ വാതിൽ തുറന്ന് മുറിയിലേക്ക് കയറി. അവൻ ഫോണിലേക്ക് നോക്കി ഹെഡ് റെസ്റ്റിൽ ചാരിയിരിക്കുകയായിരുന്നു. അവൾ വരുന്ന കണ്ട് അവന്റെ കണ്ണുകൾ വിടർന്നു. ഒരു ഷോർട്സും ടീഷർട്ടുമായിരുന്നു അവന്റെ വേഷം. ഫോൺ ടേബിളിലേക്ക് വെച്ച് അവൻ കട്ടിലിൽ നിന്ന് എണീറ്റു. അവനെ നോക്കാതെയുള്ള അവളുടെ വെപ്രാളത്തോടെയുള്ള നിൽപ്പ് കണ്ട് അവന് ചിരിയാണ് വന്നത്. കീഴ്ചുണ്ട് കടിച്ച് അവൻ ചിരിയമർത്തി അവൾക്ക് അരികിലേക്ക് നടന്നു. അവനെ നോക്കാതെ തന്നെ അവൻ അരികിലേക്ക് വരുന്നുണ്ടെന്ന് അവൾക്ക് അറിയാമായിരുന്നു. അവൻ അടുത്തെത്തും തോറും അവൾ നിന്ന് പരിങ്ങാൻ തുടങ്ങി. അവളുടെ കയ്യിൽ നിന്ന് പാൽ ഗ്ലാസ് വാങ്ങി അവനടുത്തുള്ള ടേബിളിലേക്ക് വെച്ചു. എന്നിട്ട് അവൾക്ക് മുമ്പിൽ കൈകെട്ടി നിന്നു. നീ എന്താ രാത്രി ഏതെങ്കിലും കല്യാണത്തിന് പോകുന്നുണ്ടോ? ഇല്ല. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. പിന്നെന്താ ഈ കോലത്തില്? അത് അമ്മ ചടങ്ങ്. അവളുടെ തപ്പി പിടിച്ചുള്ള പറച്ചിൽ കേട്ട് അവൻ ചിരിച്ചു. അവൻ ചിരിക്കുന്നാണ്ട് അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. നിനക്കിതെന്താ പറ്റിയത്? കുറേ നേരമല്ലേ ഈ വെപ്രാളം? അറിയാനിക്ക് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കല്യാണം. പക്ഷെ ഞാൻ നിന്നെ ഒന്നിനും ഫോഴ്സ് ചെയ്യില്ല. നിന്റെ ഇഷ്ടമില്ലാതെ ഒരു ഭർത്താവിൻ്റെ അധികാരം കാണിക്കാനും വരില്ല. എനിക്കറിയാം നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന്. അതുകൊണ്ട് നീ എൻ്റെ കൂടെ ജീവിച്ചു തുടങ്ങുന്നതെന്ന് ഞാൻ പറയില്ല. നിനക്ക് കംഫേർട്ട് എങ്ങനെയാണോ അതുപോലെ നടന്നാൽ മതി. ഇവിടെ കിടക്കാൻ നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ നിന്റെ റൂം യൂസ് ചെയ്യാം. അവസാനം അവൻ്റെ വാക്കുകൾ വിട്ടുവിട്ടു പോയിരുന്നു. അവൾ പോകരുതെന്ന പ്രതീക്ഷയോടെ അവൻ അവളെ നോക്കി. ഇല്ല, ഞാനിവിടെ തന്നെ കിടന്നോളാം. അവൾ വേഗം ചാടിക്കയറി പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് അവൾ നാക്ക് കടിച്ചു. അതുകൂടി കണ്ടപ്പോൾ അവനിൽ കുസൃതി നിറഞ്ഞു. എന്നാ പിന്നെ ഈ സാരിയൊന്ന് അഴിച്ചോളാം. ഏ? അവൻ പറയുന്നേട്ട് അവൾ ഞെട്ടി കണ്ണു വീഴ്ച അവനെ നോക്കി. അവളുടെ ആ നോട്ടവും ഭാവവും കണ്ട് അവൻ പൊട്ടിച്ചിരിച്ചു. അവൾ ചുണ്ട് ചുളുക്കി പരിഭവത്തോടെ അവനെ നോക്കിയതും അവൻ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവൾ അവനിലേക്ക് അടുപ്പിച്ചു. വിറച്ചു പോയിരുന്നവൾ അടിവയറ്റിലേക്കൊരു കൊള്ളിയാൻ മിന്നിയ പോലെ. അവനെ നെഞ്ചോട് ചേർന്ന് നിന്നവൾ തല പതിയെ ഉയർത്തി അവനെ നോക്കി. സാരി അഴിക്കാനൊക്കെ ഇനിയും നേരമുണ്ട്. ഇപ്പൊ ഉദ്ദേശിച്ച അതല്ല. ഈ ഡ്രസ്സ് മാറി നിന്റെ പഴയ മുയൽ തല തന്നെ ഇട്ടിട്ട് വാ. അല്ലെങ്കിൽ ചിലപ്പോൾ മുന്നേ പറഞ്ഞ വാക്കൊന്നും എനിക്ക് പാലിക്കാൻ പറ്റില്ലെന്ന് വരും. ഈശ്വര, കൺട്രോള് തന്നേക്കണേ. അവൻ കള്ളച്ചിരിയോട് അവളോട് പറഞ്ഞു. അവളുടെ മുഖമെല്ലാം ചുവന്നു പോയിരുന്നു. അവന്റെ കൈകളഞ്ഞതും അവൾ അവനിൽ നിന്ന് വിട്ടുമാറി തിരിഞ്ഞടന്നു. എങ്ങോട്ടാ? അവൻ വെപ്രാളത്തോട് ചോദിച്ചു. എൻ്റെ ഡ്രസ്സൊക്കെ അപ്പുറത്തെ മുറിയില്ല, പോയി ചേഞ്ച് ചെയ്തിട്ട് വരാം. അവൾ വാതിൽ തുറന്നു പോയതും അവനൊന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. ഓരോന്ന് വലിച്ചുറ്റി മനുഷ്യനെ വഴിതെറ്റിക്കാൻ ഇറങ്ങിയിരിക്കുക കുട്ടി പിശാശ്. പിറുപിറുത്തുകൊണ്ട് അവൻ കബോർഡിൻ്റെ അരികിലേക്ക് നടന്നു. അവൾ തിരിച്ചു വന്നപ്പോഴും അവൻ കബോർഡിന് അരികിൽ തന്നെയായിരുന്നു. അവൾ വന്നറിഞ്ഞ് അവൻ തലതിരിച്ച് നോക്കി. മുയൽ ചെവിയുള്ള ഹുഡിയിട്ട് നിൽക്കുന്ന അവളെ കണ്ട് അവൻ ചിരിച്ചു. കബോർഡിലൊരു സൈഡ് ഒഴിച്ചിട്ടുണ്ട്. നിന്റെ ഡ്രസ്സെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചേര്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ട.
അവൻ പറഞ്ഞതിന് അവൾ തലയാട്ടി സമ്മതിച്ചു. എന്നാ കിടന്നു. അവൾ തലയാട്ടിക്കൊണ്ട് കട്ടിലേക്ക് കയറി കിടന്നു. ലൈറ്റ് ഓഫാക്കാൻ നിന്നു അവൻ അവളെ നോക്കി. പിന്നെ ലൈറ്റ് ഓഫ് ചെയ്ത് ഡിം ലൈറ്റ് ഓൺ ചെയ്തു. അവനും അവൾക്കരികിൽ വന്ന് കിടന്നു. ക്ഷീണം കാരണം അവൾ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയിരുന്നു. അവൾ ഉറങ്ങിയെന്ന് ഉറപ്പായതും അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നു. തണുപ്പുകൊണ്ട് അവളുടെ മുഖം ചുവന്നിരുന്നു. ആ ഡിം ലൈറ്റിൽ അവളെ കാണുന്തോറും നെഞ്ചിരിപ്പോയിരുന്നത് അവൻ അറിഞ്ഞു. അവൻ കൈയൊന്നുയർത്തി അവളുടെ മൂക്കിനും തുമ്പിലൊന്ന് തട്ടി. അവൾ മുഖം ചുളിച്ചൊന്ന് നിറങ്ങി വീണ്ടും ഉറങ്ങി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു മൃദുവായി. ഇടത് കൈ നിവർത്തി വെച്ച് അവൻ അവളുടെ തലയുയർത്തി കയ്യിലേക്ക് കയറ്റി കിടത്തി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവന് ഉറക്കത്തിലേക്ക് വീണു. രാവിലെ ആദ്യം ഉണർന്ന പല്ലവിയായിരുന്നു. അപ്പോഴവൾ അവന്റെ നെഞ്ചിൽ തലവെച്ചാണ് കിടക്കുന്നത്. അവൾ തല ഉയർത്തി അവനെ നോക്കി. നിഷ്കളങ്കമായി കണ്ണുകൾ അടച്ചു കിടക്കുന്ന അവന്റെ മുഖത്തേക്ക് അവൾ കുറേ നേരം നോക്കിക്കിടന്നു. അവളെ ചുറ്റി പിടിച്ചിരിക്കുന്ന അവന്റെ കൈകളെ പതിയെ മാറ്റിവെച്ച് അവൾ തല വലത് കൈയിൽ താങ്ങി അവനെ തന്നെ നോക്കിക്കിടന്നു. ഇടത് കൈ കൊണ്ട് അവൾ കഴുത്തിലെ താലി ഉയർത്തി അതിലേക്ക് നോക്കി. പിന്നെ അവനെയും. അവൾക്ക് വല്ലാതെ സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. തൻ്റെ ആദ്യ പ്രണയം ഇന്ന് തൻ്റെ സ്വന്തം. അവൾക്ക് അവനോട് വല്ലാത്ത സ്നേഹവും ആരാധനയും പ്രണയവും തോന്നി. തലയൊന്നുയർത്തി അവൾ മുഖം അവനോട് അടുപ്പിച്ചു. അവന് നെറ്റിയിലേക്ക് അവൾ ചുണ്ടുകൾ ചേർത്തു. അവളുടെ ആദ്യ സ്നേഹചുംബനം. അവനോടുള്ള ആരാധനയോടെ ഇരുകവളിലും ചുണ്ടുകൾ ചേർത്തു. അവന്റെ മുഖത്തോട് മുഖം അടുപ്പിച്ച് അവൾ കുറച്ചു നേരം കിടന്നു. ആ തണുപ്പിൽ അവന്റെ ചുടുശ്വാസം മുഖത്ത് തട്ടുമ്പോൾ അവൾ ശരീരം അവനിലേക്ക് ഒന്നുകൂടെ ചേർത്തു വെച്ചു. മീശ മറച്ചു കിടക്കുന്ന മേൽചുണ്ടിലേക്കും ഇളം ചുവപ്പോടുകൂടിയ കീഴ്ചുണ്ടിലേക്കും അവൾക്ക് അവളുടെ അധരം ചേർക്കാൻ തോന്നി. അവ പ്രണയത്തോടെ നുകരാൻ തോന്നി. അവന്റെ ചുണ്ടുകളെ തൊട്ടു തൊട്ടില്ലെന്ന പോലെ അവളുടെ അധരങ്ങൾ വന്ന് നിന്നു. രണ്ടുപേരുടെയും ശ്വാസങ്ങൾ കൂടിക്കലർന്നു. അധരങ്ങൾ അടുക്കാൻ പോയതും അവൾ അവളെ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അവനിൽ നിന്ന് അകന്നു മാറിയിരുന്നു. പിന്നെ അവനെ നോക്കാൻ അവൾക്ക് ശക്തിയുണ്ടായില്ല. നോക്കിയാൽ അവന്റെ ചുണ്ടുകളെ നുകരാതെ വിടില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഏറിയ നെഞ്ചിരിപ്പിനെ അടക്കാൻ കഴിയാതെ അവൾ കട്ടിൽ നിന്നെണീറ്റ് വേഗം തന്നെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി അവളുടെ മുറിയിലേക്ക് പോയി. അവൾ പോയതറിഞ്ഞതും ബെഡിൽ മുറുകി അവൻ്റെ കൈയയഞ്ഞ് അടക്കി പിടിച്ച ശ്വാസം പുറത്തേക്ക് വിട്ടു. അവളുടെ സാന്നിധ്യത്തിൽ വർദ്ധിച്ച ഹൃദയമിടിപ്പിനെ നിയന്ത്രിക്കാൻ പാടുപെട്ടുകൊണ്ട് അവൻ വല്ലാതെ അണച്ചുപോയി. കണ്ണുകൾ തുറക്കാതെ തന്നെ അവനൊന്നു മറിഞ്ഞ് അവൾ കിടന്ന തലയിണയിലേക്ക് മുഖമമർത്തി. അവളുടെ ഗന്ധം നാസികയിലൂടെ ഉള്ളിലേക്ക് അരിച്ചു കയറിയതും അവൻ തലയിണയിൽ കൈമുറുക്കി ഒന്നുകൂടെ അതിലേക്ക് മുഖമമർത്തി. ഇങ്ങനെ പോയാൽ ഇവളെന്നെ വഴിതെറ്റിക്കും. അവൻ ആരോടൊന്നില്ലാതെ പറഞ്ഞുകൊണ്ട് ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ തലചരിച്ച് കമിഴ്ന്ന് അങ്ങനെ തന്നെ കിടന്നു. മുറിയിലേക്ക് പോയ പല്ലവി കുറച്ച് സമയം അങ്ങനെ തന്നെ കട്ടിലിരുന്നു. പിന്നെ ഡ്രസ്സ് എടുത്തുകൊണ്ട് നേരെ കുളിക്കാൻ പോയി. ഫ്രഷായി ഇറങ്ങി അവൾ കണ്ണാടിക്കുമ്പിൽ വന്നു നിന്നു. ടവൽ കൊണ്ട് മുടി മുന്നോട്ടിട്ട് തുവർത്തിക്കൊണ്ടിരുന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ കഴുത്തിൽ കിടന്നാടുന്ന താലിയിലായിരുന്നു. ആ ചുണ്ടിൽ അപ്പോഴും നിറഞ്ഞ ചിരിയായിരുന്നു. ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ട് അവൾ ഡ്രോയിലിരുന്ന കൺമഷിയെടുത്ത് കണ്ണിൽ ലൈറ്റായിട്ട് എഴുതി. പതിവില്ലാത്തതാണ്, പക്ഷെ ഇനി കാണാൻ ആളുണ്ടല്ലോ. അവൾ കണ്ണാടിയിലേക്ക് നോക്കി. പിന്നെ കൈ ഉയർത്തി സീമന്തരേഖയിൽ തൊട്ടു. സിന്ദൂരം അതില്ലല്ലോ കയ്യിൽ, അമ്മയോട് ചോദിക്കാം.
അവൾ മനസ്സിലോർത്തുകൊണ്ട് കണ്ണാടിയിൽ ഒന്നുകൂടെ നോക്കി താലി നേരെയിട്ട് തിരിഞ്ഞതും തന്റെ പ്രവൃത്തികളെല്ലാം കണ്ട് ചിരിയോടെ വാതിൽ ചാരി കൈകെട്ടി നിൽക്കുന്ന യാദവിനെയാണ് അവൾ കണ്ടത്. അവനെ കണ്ട് അവളൊന്ന് ഇളിച്ചു കാണിച്ചു. അവൻ അതേ ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്ന് കയ്യിൽ മറച്ച് ചുരുട്ടി പിടിച്ചിരുന്ന സിന്ദൂരച്ചപ്പ് അവൻ അവൾക്ക് നേരെ നീട്ടി. റൗണ്ട് ഷേപ്പിൽ ഗോൾഡൻ നിറത്തിലുള്ള കല്ലുകൾ പതിപ്പിച്ച ഭംഗിയുള്ളൊരു ചെപ്പ്. അത് കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ വീണ്ടും പുഞ്ചിരി നിറഞ്ഞു. അവൾ ചെപ്പിലേക്ക് അവനെയും മാറി മാറി നോക്കി. അവൻ ചെപ്പ് തുറന്ന് അതിൽ നിന്ന് അല്പം സിന്ദൂരമെടുത്ത് അവളുടെ സീമന്തരേഖയിൽ ചുവപ്പിച്ചു. അവളുടെ കണ്ണുകൾ ആ നിമിഷം അടഞ്ഞുപോയിരുന്നു. ചെപ്പടച്ച് അവനത് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. പിന്നെ അവളുടെ ഇരു കവിളിലും അവൻ്റെ ഇരു കൈകളും ചേർത്ത് പിടിച്ച് നെറ്റിയിൽ അവൻ സ്നേഹത്തോടെ പ്രണയത്തോടെ ചുണ്ടുകൾ ചേർത്തു. ഒന്നും പരസ്പരം പറഞ്ഞില്ലെങ്കിലും ഇരുവരുടെയും പ്രണയം അവരാ നിമിഷം അവരുടെ കണ്ണിൽ നിന്ന് വായിച്ചെടുത്തു. അവളുടെ കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. ചിരിയോടെ അവളവൻ പോകുന്നത് നോക്കി നിന്ന് സിന്ദൂരച്ചെപ്പ് മുറുകെ പിടിച്ചു. പതിവ് പോലെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചു. ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന വെപ്രാളവും ടെൻഷനും രണ്ടുപേരുടെയും മുഖത്ത് രാവിലെ ഉണ്ടായിരുന്നില്ല. ഉണ്ണി യാദവിനെ സംശയത്തോടെ നോക്കിയതും അവൻ ചുണ്ട് കടിച്ച് അവനെ സൈറ്റടിച്ച് കാണിച്ചു. അതോടെ ഉണ്ണിയുടെ സംശയവും തീർന്നു. ചായ കുടി കഴിഞ്ഞ് യാദവ് പല്ലവി കൂട്ടി പുറത്തേക്ക് പോയി. കൂടെ മണിക്കുട്ടിയും ഉണ്ടായിരുന്നു. ആദ്യം കല്യാണം നിയമപരമായി രജിസ്റ്റർ ചെയ്തു. പിന്നെ ഷോപ്പിൽ കയറി മണിക്കുട്ടിക്കും പല്ലവിക്കും വേണ്ട ഡ്രസ്സും അത്യാവശ്യ സാധനങ്ങളും വാങ്ങി. ഉച്ച കഴിഞ്ഞ് അവർ അച്ചുവിനെ കാണാൻ പോയി. പുറത്തൊരു കഫേയിൽ വെച്ചാണ് അവളെ കണ്ടത്. ഉണ്ണി അച്ചു അവർ വരുന്നതിന് മുന്നേ ഹാജരായിരുന്നു. അവർ വന്നതും അച്ചു യാദവിനെയും പല്ലവിയെയും മൈൻഡ് ചെയ്യാതെ മണിക്കുട്ടിയോട് സംസാരിക്കാൻ തുടങ്ങി. കല്യാണം അറിയിക്കാതിരുന്നതിന്റെ പരിഭവമാണ് അവൾക്കെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. പക്ഷേ യാദവിന്റെ ഏടത്തിവിളിലും പല്ലവി കെട്ടിപ്പിടിച്ചു കൊടുത്ത ഉമ്മയിലും അച്ചുവിന്റെ പരിഭവം അലിഞ്ഞില്ലാതെയായിരുന്നു. പിന്നെ ഒരുപാട് നേരം ഇരുന്ന് സംസാരിച്ചിട്ടാണ് അവർ പിരിഞ്ഞത്. വീട്ടിൽ തിരിച്ചെത്തി ഫ്രഷായി വന്ന് എല്ലാവരും അമ്പലത്തിൽ പോകാൻ തയ്യാറായി. അടുത്തുള്ള കൃഷ്ണന്റെ അമ്പലത്തിലേക്കാണ് അവർ പോയത്. പല്ലവി ആദ്യമായിട്ടായിരുന്നു അങ്ങോട്ട് പോകുന്നത്. ചുവപ്പും ഓറഞ്ചും കലർന്ന ധാവണിയായിരുന്നു പല്ലവിയുടെ വേഷം. കഴുത്തിൽ താലി മാത്രം. അവൻ തന്നെയാണ് അവൾക്ക് സിന്ദൂരം ചാർത്തിയത്. കൂടെ നെറ്റിയിലുള്ള ആ സ്നേഹ ചുംബനവും. എല്ലാവരും കൂടി സന്തോഷത്തോടെ നടന്നാണ് അമ്പലത്തിൽ പോയത്. ആ യാത്ര എല്ലാവരും ആസ്വദിച്ചിരുന്നു. സന്തോഷം മാത്രം നിറഞ്ഞുനിന്ന നിമിഷങ്ങൾ. അമ്പലത്തിന് മുമ്പിലെത്തി പല്ലവി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. കുന്നിൻ ചെരുവിലാണ് അമ്പലം. ഗേറ്റിന് മുമ്പിൽ വന്നാൽ അമ്പലത്തിലേക്ക് കയറാൻ വീണ്ടും മുകളിലേക്ക് കയറണം. പുകമഞ്ഞ് മൂടി നിൽക്കുന്ന കുന്നിൻ ചെരുവ്. അമ്പലത്തിലേക്ക് കയറാൻ സ്റ്റെപ്പുകളുണ്ട്. താഴെ നിന്ന് നോക്കിയാൽ മുകളിലേക്കുള്ള കാഴ്ച മഞ്ഞുകൊണ്ട് മൂടിയിരുന്നു. സ്റ്റെപ്പിന് ഇരുവശവും മരങ്ങളും പുൽമേടുകളുമാണ്. പല്ലവിക്ക് ആ പ്രദേശം ഒരുപാട് ഇഷ്ടമായിരുന്നു. സ്റ്റെപ്പ് കയറുമ്പോൾ യാദവിന്റെ കൈകൾ അവളുടെ വിരലുകളെ പൊതിഞ്ഞിരുന്നു. മുകളിലേക്ക് കയറിയപ്പോൾ കണ്ടു ദീപങ്ങൾ കത്തിച്ചു വെച്ചുള്ള ചെറിയ അമ്പലം. മഞ്ഞിൻ്റെ ഇടയിൽ ദീപങ്ങൾ കത്തിച്ചു വെച്ചിരിക്കുന്ന കാഴ്ച എല്ലാവരുടെയും മനസ്സ് നിറയ്ക്കുന്നതായിരുന്നു. കത്തുന്ന ചീരാതിലെണ്ണയുടെ ഗന്ധം ആ കാറ്റിൽ നിറഞ്ഞിരുന്നു. ആ സുഗന്ധം എല്ലാവരുടെയും മനസ്സ് ശാന്തമാക്കുന്നവയായിരുന്നു. കണ്ണുകളടച്ച് എല്ലാവരും പ്രാർത്ഥിച്ചു, ഇനിയും എൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാവരുതേ. കണ്ണേട്ടനെ ഈ കുടുംബമില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ കഴിയില്ല. എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും നീ എൻ്റെ കണ്ണേട്ടനെയും കുടുംബത്തെയും കാത്തോളനെ കണ്ണാ.
കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുന്ന പല്ലവിയെ യാദവ് നോക്കി നിന്നു. പൂജാരി കൊടുത്ത കുങ്കുമം അവനവളുടെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പല്ലവി കണ്ണുകൾ വിടർത്തി അവനെ നോക്കി ചിരിച്ചു. പിന്നെ കുങ്കുമം അവന്റെ നെറ്റിയിലും അവൾ തൊട്ടുകൊടുത്തു. ചുവന്ന കുങ്കുമം തൊട്ട് അവന്റെ മുഖത്തിന് വീണ്ടും ഭംഗി കൂടിയത് അവൾ അറിഞ്ഞു. കണ്ണെടുക്കാതെ അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അതെ മതി, കണ്ണും കണ്ണും നോക്കിന്ന്, ഇത് അമ്പലാണെന്ന് ഓർമ്മ വേണം. ഉണ്ണിയുടെ കൗണ്ടറും കൂടെ മണിക്കുട്ടിയുടെ പൊട്ടിച്ചിരിയും കേട്ടതും യാദവും പല്ലവിയും ചമ്മി എല്ലാവരെയും നോക്കി. തിരിച്ചിറങ്ങുമ്പോഴും യാദവ് പല്ലവിയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ യാദവും പവിയും അവസാനമാണ് നടന്നത്. മുന്നിൽ ദേവനും പത്മിനിയും എന്തൊക്കെയോ സംസാരിച്ച് നടക്കുകയാണെങ്കിൽ അവർക്ക് പിന്നിൽ ഉണ്ണിയും മണിക്കുട്ടിയും അടിയുണ്ടാക്കി കലവില കൂട്ടിയാണ് നടക്കുന്നത്. അവരുടെ വഴക്കേണ്ടി ചിരിയോടെ നടക്കുന്ന പല്ലവിയെ നോക്കിയാണ് യാദവ് നടക്കുന്നത്. ചിരിക്കുമ്പോൾ അവിടെ കവിള് തുടുക്കുന്നു, നുണക്കുഴി പ്രത്യക്ഷപ്പെടുന്നു. അവന് പ്രണയത്തോടെ നോക്കി. എത്ര കണ്ടാലും മതി വരുന്നില്ല അവന്. അവനവളെ വലിച്ച് വഴിയോരത്തുള്ള ഒരു മരത്തിന്റെ മറവിലേക്ക് നിർത്തി. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടിയിരുന്നു. സന്ധ്യാസമയമായതുകൊണ്ടും മൂടൽ മഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടും അവരെ ആർക്കും കാണാൻ കഴിഞ്ഞിരുന്നില്ല. അവനവളുടെ മുഖം മുഴുവൻ കണ്ണുകൾ ഓടിച്ചു. അവന്റെ നോട്ടം കണ്ട് അവളുടെ മുഖത്തെ ചുവപ്പ് രാശി പടരുന്നുണ്ടായിരുന്നു. അതുകൂടെ കണ്ടതും അവൻ അവളിലേക്ക് ഒന്നുകൂടെ ചേർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.